ഈ ഈ നിയമമൊന്നും കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കാല് ഞാൻ വേണമെങ്കിൽ പിടിക്കാം. ഞാൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ കാല് ഞാൻ വേണമെങ്കിൽ പിടിക്കാം. ഏഹ് നിങ്ങൾ ഞങ്ങൾക്ക് നിയമമൊന്നും ഞങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് ബാധകമല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവിടെ വന്നിട്ട് ഇപ്പോ ഡ്രെയിനേജ് പൊട്ടി ഒലിക്കാൻ തുടങ്ങിയിട്ട് ഒന്നര ആഴ്ച പല പ്രാവശ്യം ഡ്രെയിനേജ് ഡിവിഷനിൽ വിളിച്ചു. വിളിച്ചപ്പോഴെല്ലാം അവർ പറയുന്നത് ആ നാളെ വരും നാളെ വരും എന്ന് ആദ്യം പറഞ്ഞു. ഇതാണ് ഈ നമ്മൾ ചെയ്യുന്നത്. ഞങ്ങളെന്താ അതിൽ പാപികളാണ്. ഈ പണ്ടൊക്കെ ഇങ്ങനെ പറയാറുണ്ട് പാപം ചെയ്യുന്നവർക്കാണ്. ഇത് ഞങ്ങളെന്തോ എന്തിനാണ് ഞങ്ങളിത് അനുഭവിക്കുന്നത്?
നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. പെണ്ണൊരുമ്പിട്ടാൽ എന്നുള്ള ഒരു വാചകത്തിന് ഏറ്റവും യോജിക്കുന്ന തരത്തിലുള്ള ഒരു സമരമുറയാണ് ഇന്ന് നമ്മളിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് മഴക്കാലത്ത് ഡ്രൈനേജ് സംവിധാനം കൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു പ്രദേശമായ കുന്നുംകുഴിയിലെ കൗൺസിലർ ഇന്ന് നേരിട്ട് പി ഡബ്ല്യു ഓഫീസിനകത്ത് വലിയ പ്രതിഷേധം സൃഷ്ടിച്ചു. ഓഫീസിനകത്ത് നിന്ന് തുടങ്ങിയ പ്രതിഷേധം ഇപ്പോൾ ഇവിടെ മ്യൂസിയത്തിന് മുൻവശത്ത് വരെ എത്തിയിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ നാട്ടിലെ അധികാരികൾ എപ്പോഴും ചെയ്യുന്ന ഒരു വലിയ ഗുരുതരമായിട്ടുള്ള തെറ്റ് തന്നെയാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. വികസനം എന്ന് പറയുന്നുണ്ടെങ്കിലും പല പലപ്പോഴും പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേപോലത്തെ അവസ്ഥ തന്നെയായിരുന്നു കുന്നുകുഴിയിലെയും. ഡ്രൈനേജ് പൊട്ടി എപ്പോഴും അവിടെ നിന്ന് അഴുക്ക് വെള്ളങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുകയും അത് ചവിട്ടി അവിടെയുള്ള ആളുകൾക്ക് പല പകർച്ചവ്യാധികളും വരുന്നൊരു സാഹചര്യമായിരുന്നു. ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ചേച്ചി, ഇങ്ങനെ ഒരു പ്രതിഷേധം, അതായത് പെട്ടെന്ന് ഓഫീസിന്റെ അകത്തേക്ക് കയറി ചെന്ന ഒരു പ്രതിഷേധം നടത്താനുള്ള കാരണം എന്താണ്?
ഞങ്ങള് വാസ്തവത്തിൽ ഇത് സ്ഥിരം ഉള്ള പതിവാണ്. ഡ്രെയിനേജ് ഇപ്പൊ ഒരു വർഷം മഴ വരുമ്പോഴത്തേക്ക് സാധാ രീതിയിൽ അത് പൊട്ടി ഒലിക്കുമെന്ന് പറയും. ഇതങ്ങനെ അല്ലാതെ എപ്പോഴും ജനം ദുരിതത്തിലാണ്. കുന്നുകുഴി വാർഡിനെ സംബന്ധിച്ച് ഒരു താഴ്ന്ന പ്രദേശത്താണ് ആർ സി കുന്നുകുഴി ജംഗ്ഷൻ ഉൾപ്പെടെയുള്ളത്. അവിടെ വന്നിട്ട് ഇപ്പോ ഡ്രെയിനേജ് പൊട്ടി ഒലിക്കാൻ തുടങ്ങിയിട്ട് ഒന്നര ആഴ്ച പല പ്രാവശ്യം ഡ്രെയിനേജ് ഡിവിഷനിൽ വിളിച്ചു. വിളിച്ചപ്പോഴെല്ലാം അവർ പറയുന്നത് ആ നാളെ വരും നാളെ വരും എന്ന് ആദ്യം പറഞ്ഞു. അവസാനം അവരുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്ന് കണ്ടിട്ടാണ് അവർ പറഞ്ഞത് ഞങ്ങളുടെ പ്രശ്നമല്ല, പാറ്റൂര് ഇത് സീവറേജ് ഡിവിഷനുണ്ട്, അവിടെ വന്നിട്ട് പമ്പിങ് നിർത്തി വെച്ചിരിക്കുന്നു. പമ്പിങ് നിർത്തി വെക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാറ്റൂര് സീവറേജ് ഡിവിഷനിൽ നിന്ന് മുട്ടത്തറ പ്ലാന്റിലോട്ട് പോകുന്ന പൈപ്പ് ലൈൻ നാനൂറ് എം എം പൈപ്പ് ലൈനിൽ ഒരു ചോർച്ച വന്നിരിക്കുന്നു. ഈ ചോർച്ച അടച്ചാൽ മാത്രമേ അവർക്ക് പമ്പിങ് നടക്കുകയുള്ളൂ. ഈ പമ്പിങ് നിർത്തി വെച്ചിരിക്കുന്നത് കാരണമാണ് ഇവിടെ എത്രയും മാലിന്യം ഓവർഫ്ലോ ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളപ്പം ഇവരൊക്കെ ഇവിടെ ഇവരൊക്കെ കാലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇവർ ഈ പറയുന്ന എപ്പോഴും ഇവർക്കൊക്കെ നിസ്സാരമാണ് പി ഡബ്ല്യു ഡിയിൽ. അപ്പോൾ അവിടെ ചോദിച്ചപ്പോഴത്തേക്കാണ് വീണ്ടും അവസാനം പറഞ്ഞതെന്ന് വെച്ചിട്ട് പി ഡബ്ല്യു ഡിന്ന് അനുവാദം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ആദ്യം ഒരു താഴേന്ന് പോയി അവിടെ നിന്ന് മേളിൽ ഇപ്പൊ എന്തോന്ന് സിയുടെ അവിടെ പോയി സിക്ക് ഇനി മിനിസ്റ്റർ ഇനി മുഖ്യമന്ത്രി തന്നെ വിളിച്ചു പറഞ്ഞാലേ അനുവാദം കൊടുക്കുമെന്നോ എനിക്കറിയില്ല. ഈ നാനൂറ് എം എം പൈപ്പിന്റെ നിസ്സാരമായിട്ടുള്ള ചോർച്ച അടയ്ക്കാനായിട്ട് വെറും പന്ത്രണ്ട് മീറ്റർ ടാർ കട്ട് ചെയ്താൽ മതി. ഇത് ഇവർക്ക് എന്ത് നിയമങ്ങൾ ഉണ്ടായിരിക്കാം, നമ്മൾ പറയുന്നില്ല നിയമങ്ങളുണ്ടോ ഇല്ലെന്നുള്ളത്. എല്ലാ നിയമങ്ങളും ജനത്തിന് ഉപകാരപ്പെടാനാണ് വേണ്ടത്. നിയമം അല്ല ജനത്തെ ദ്രോഹിക്കാനുള്ള നിയമമല്ല ആവശ്യം. ഈ ഇതിപ്പോ നിയമം വന്നിട്ട് ഇവർ പറയുന്നത് ഇപ്പൊ ടാർ ഇട്ടതേ ഉള്ളൂ, അതുകൊണ്ട് കട്ട് ചെയ്യാൻ പറ്റൂല എന്ന്. അപ്പൊ അത്രയും നാള് ഒന്നാമത് ഇവിടെ പകർച്ചവ്യാധി പകർന്ന് ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തില് ഈ ഈ ഡ്രെയിനേജിന്റെ കൂടെ അനുഭവിക്കാനായിട്ട് അവർ എന്താണ് ഈ നമ്മൾ ചെയ്യുന്നത്? ഞങ്ങളെന്താ അതില് പാപികളാണ്. ഈ പണ്ടൊക്കെ ഇങ്ങനെ പറയാറുണ്ട് പാപം ചെയ്യുന്നവർക്കാണ്. ഇത് ഞങ്ങളെന്തോ എന്തിനാണ് ഞങ്ങളിത് അനുഭവിക്കുന്നത്? എന്നിട്ട് പൈസയും കൊടുക്കണം. ഡ്രെയിനേജ് ഡിവിഷന് ഇപ്പം അടുത്ത എക്സ്ട്രാ ബില്ലുകളാണ് വരുന്നത്, പൈസ കൂട്ടിയാണ്. അപ്പൊ ഇതെന്തായാലും ഇതൊന്ന് നമുക്ക് ഇത് ഞങ്ങൾ ടാർ കട്ട് ചെയ്ത് കട്ട് ചെയ്യാനുള്ള അനുവാദം കിട്ടുന്നത് വരെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകില്ല, ഉറപ്പിച്ച്. ഞാനാണ് ഇരിക്കുന്നത്, അതിനൊപ്പം അവിടെ നിന്നുള്ള നാട്ടുകാരാണ് ഇവർ പരിസരത്ത് താമസിക്കുന്ന ആൾക്കാർ വന്ന്. കാരണം അവിടെ അമ്പലമുണ്ട്, പള്ളിയുണ്ട്, തിങ്ങിപ്പാർക്കുന്ന കോളനികളൊക്കെയുള്ള ഏരിയയാണ്, ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ഏരിയയാണ്. ആ ഈ ഏരിയയില് കുട്ടികള് കുട്ടികള് മുതിർന്നവര്, വയസ്സായവര്, എല്ലാ പ്രായത്തിലുള്ളവരും ഇത് ചവിട്ടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ അവിടെ വന്ന് ഇപ്പം ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് ഞങ്ങളെ കാണുന്നുള്ളൂ, പക്ഷെ അതല്ല, സ്പോട്ടിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ മലവെള്ള പാച്ചിൽ പോലെ വെള്ളം ഒഴുകി ഇങ്ങനെ വരൂലേ, അതുപോലെയാണ് ഡ്രെയിനേജ് പൊട്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ ഡ്രെയിനേജ് നടുക്ക് ഇത്രയും സ്ഥലം പോലും ഇല്ല അവർക്ക് നടക്കാൻ. ഡ്രെയിനേജ് പൊട്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നു, അതിന്റെ അതിലെ ആൾക്കാർ ചവിട്ടി നടന്നുകൊണ്ടിരിക്കുന്നു. ഇവർക്കൊക്കെ വരുന്ന പാദത്തിലൊക്കെ വരുന്ന രോഗങ്ങൾക്ക് ആര് മരുന്ന് ചികിത്സ ചെയ്യും? ഇതിനൊക്കെ ആര് കാശ് കൊടുക്കും? അവിടെ മീൻ കച്ചവടത്തിന് പോകുന്ന ആൾക്കാരാണ് തൊണ്ണൂറ് ശതമാനം ഉള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മത്സ്യത്തൊഴിലാളികൾ, ഇത് ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ് കൂടുതലുള്ളത്. അപ്പോ ഇന്നത്തെ കഷ്ടപ്പാടുകൾ അറിയാം. അതിൻ്റെ ഇടയിലാണ് ഇത്രയും ജനദ്രോഹപരമായിട്ടുള്ള ഈ കാര്യം ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് P W D tar കട്ടിങ്ങിന് അനുവാദം ഇന്ന് കൊടുത്തേ പറ്റൂ. ഞങ്ങൾക്ക് ജോലി ഇന്ന് തന്നെ ആരംഭിക്കണം. ഇത് ആരംഭിക്കാതെ നമ്മൾ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകൂല. ഞാൻ
സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇവിടെ ഇല്ല. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അഡീഷണൽ എഞ്ചിനീയറാണ് എന്നോട് സംസാരിച്ചു. പുള്ളി പറയുന്നത് ഞങ്ങൾക്ക് നിയമമുണ്ട്. ഞാൻ പറഞ്ഞു ഇതെല്ലാം ഞങ്ങൾക്കറിയാം. ഇത് ഈ നിയമമൊന്നും കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞു നിങ്ങളുടെ കാല് ഞാൻ വേണമെങ്കിൽ പിടിക്കാം. ഞാൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ കാല് ഞാൻ വേണമെങ്കിൽ പിടിക്കാം. ഏഹ് നിങ്ങൾ ഞങ്ങൾക്ക് നിയമമൊന്നും ഞങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് ബാധകമല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിയമം കൊണ്ടുവന്ന് നമ്മുടെ അടുത്ത് വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ? മനസ്സിലായോ? ജനം ഇന്ന് അനുഭവിക്കുന്ന കഷ്ടത മാറ്റാനാണ് അവർ നമ്മളെ പോലുള്ളവരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിന് പിന്നെ നമ്മളെ കൊല്ലൂലെങ്കിൽ പിന്നെ നമ്മളെന്തിനാണ് ഈ പറയും? നമ്മൾ ആരോട് പറയും? അവര് എപ്പോഴും ഇതിപ്പോ ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്ന പ്രശ്നമാണ്. പക്ഷെ എന്നാൽ തന്നെ അവർ പെട്ടെന്ന് വിളിക്കുന്നത് കൗൺസിലറിനെയാണ്. ഏഹ് അപ്പൊ അവരുടെ ആവശ്യമായിട്ട് എപ്പോഴും കൂടെ നിൽക്കുന്ന കൗൺസിലർമാരെയാണ് അവർ വിളിക്കുന്നത്. അവർ ബുദ്ധിമുട്ടുകളെല്ലാം നമ്മളോടാണ് പറയുന്നത്. നമ്മളോട് പറയുമ്പോഴത്തേക്ക് അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കിയേ പറ്റൂ. ഈ പന്ത്രണ്ട് മീറ്റർ ചുമ ഇത് ഞാൻ ആരെയൊക്കെ വിളിച്ചെന്നറിയാവോ? ഇതിന്റെ ഒരു ഒരു കഴിഞ്ഞ ആഴ്ച നാലഞ്ച് ദിവസങ്ങൾക്ക് മുൻപേ തന്നെ Antony Raju M L A വിളിച്ചു. കാരണം അദ്ദേഹത്തിന്റെ സ്ഥലത്താണ് മുട്ടത്തറ സീവറേജ് പ്ലാന്റ് ഇരിക്കുന്നത്.
മുട്ടത്തറ സീവറേജ് പ്ലാന്റ് ഇരിക്കുന്ന ആന്റണി രാജു എം എൽ എയുടെ അവിടെയാണ്. അവിടെ അവിടെ കട്ട് ചെയ്യാനുള്ള ആന്റണി രാജു എം എൽ എ പറഞ്ഞു, എക്സിക്യൂട്ടീവ് ഡ്രെയിനേജിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പോയി Antony Raju M L A കണ്ടു. അദ്ദേഹം അപ്പോ തന്നെ P W D E M വിളിച്ചു, സി എം വിളിച്ചു, കാര്യം പറഞ്ഞു എന്ന് പറയുന്നു. ഒന്നും ആയിട്ടില്ല. ഈ നിമിഷം വരെ അതിന് എതിരെ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങളുടെ പ്രശാന്ത് എം എൽ എ വിളിച്ചു, വട്ടിയൂർക്കാവ് നിയോജകമണ്ഡലം പ്രശാന്ത് എം എൽ എ വിളിച്ചു. അദ്ദേഹം ഇതാണ് ഇദ്ദേഹത്തിന്റെ ഫോണാണ്, അവരാണ് വിളിച്ചത്. അവർ സംസാരിച്ചതിന് ശേഷമാണ് ഇവരൊക്കെ പരിസരത്ത് അപ്പുറം, അതായത് ആ വെള്ളം ഒഴുകി പോകുന്നതിന്റെ അപ്പുറം ഇപ്പുറം താമസിക്കുന്ന ഇവരൊക്കെ ആ അവിടെ നിന്നിട്ട് ഇവരാണ് സംസാരിച്ചത്. അവർ സംസാരിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ വെളുത്തിട്ട് ഞാൻ വാങ്ങിച്ചിട്ട് ഞാൻ പറഞ്ഞു, സാറേ ഭയങ്കര പ്രശ്നമാണ്, അവിടെ അസുഖങ്ങളും ടി ബി ഉണ്ട്, പിന്നെ കുഷ്ഠത്തിന്റെ ഉണ്ട്, ക്യാൻസർ ഉണ്ട്, കിഡ്നി പേഷ്യൻസ് ഉണ്ട്, അവിടെ ഇനി ഇല്ലാത്ത ഒന്നുമില്ല, മന്ദരോഗമുണ്ട്, മനസ്സിലായി, എല്ലാ അസുഖങ്ങളും ഉണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇതും കൂടെ കൊണ്ടുവന്നിട്ട് ഇനി അടുത്ത കൂടുതൽ ഇനി അസുഖങ്ങൾ ഇനി കണ്ടുപിടിച്ച് വരാനായിട്ട് ഒന്നുമില്ല. അപ്പൊ അവിടെ ഇല്ലാത്ത ഒരു അസുഖവും ഇല്ല. അതിൻ്റെ ഇടയിലാണ് ഇതും കൂടെ വന്നിട്ട് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഇത് പി ഡബ്ല്യു ഡി ടാർ കട്ടിങ്ങിന് അനുവാദം തന്നെ പറ്റി. ഇപ്പൊ ഇവര് പറയുന്നത് ഞങ്ങളല്ല സി ആണ്. ഞാൻ പറഞ്ഞു നിങ്ങൾ വിളിക്കേ, നിങ്ങൾ വിളിച്ച് പറ, നിങ്ങൾ വിളിച്ച് സി എ വിളിച്ച് പറ, ഇവിടെ എങ്ങനെയാണ്, ഇവിടെ വന്നിരിക്കുകയാണ്, ഞങ്ങളടുത്ത് ഇരുന്നിട്ടൊന്നും കാര്യമില്ല, സിയുടെ അടുത്ത് പറഞ്ഞാലേ കാര്യമുള്ളൂ. ഞാൻ പറഞ്ഞു നിങ്ങൾ വിളിച്ച് പറ. ഈ ഇന്നെന്തിന് ഫയൽ പോകാൻ ഇരുപത്തിയൊന്നാം തീയതി ഡ്രെയിനേജ് ഡിവിഷനിൽ നിന്ന് കൊടുത്ത ആപ്ലിക്കേഷനാണ് ഇതുവരേക്ക് ഒന്നും ആകാത്തത്. അപ്പൊ എന്തുമാത്രം ഒരു അനാസ്ഥയാണ് ഒരു ഫയലിനോട് കാണിക്കുന്നത്. ഇവരൊക്കെ പിന്നെ എന്തിനാണ് പറയുന്നത് ഫയൽ വേഗം ദ്രുതഗതിയിൽ ഫയൽ വർക്ക് വർക്കുകൾ നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്താണ് ഫലം? ഇവരോടൊക്കെ അപ്പുറം ചോദിച്ചാൽ മതി, അവർക്കറിയാം, അവരാണ് അനുഭവിക്കുന്നത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവര് പറയട്ടെ.
ചേച്ചി, ഈ പറയുന്നത് പോലെ അതിന്റെ ഏറ്റവും അടുത്തുള്ള സ്ഥലത്ത് നിൽക്കുന്ന ആളാണല്ലോ.
ഞാൻ ഒഴുകി പോകുന്ന വെള്ളത്തിന്റെ അതിന്റെ അടുത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ വെള്ളം ചവിട്ടിയാണ് നമ്മൾ നമ്മുടെ വീട്ടിനകത്ത് കയറുന്നത്. ആ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കോമ്പൗണ്ടുള്ള വീടുകളല്ല, ഞങ്ങളുടെ എല്ലാം ഈ വഴിവക്കത്ത് ഇരിക്കുന്ന പോലത്തെ വീടുകളാണ്. ഇപ്പൊ കൊച്ചു കുട്ടികൾ വരെ ഈ വെള്ളത്തിൽ ഓടിക്കളിച്ച് കുട്ടികൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കാലിൽ ഇപ്പൊ ഓരോ അസുഖങ്ങൾ വരാൻ തുടങ്ങിയേക്കാണ്. ചൊറിഞ്ഞു ചൊറിഞ്ഞ് പൊട്ടല് അങ്ങനെയുള്ള ഒരു അവസ്ഥകളിലാണ് ഞങ്ങളിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങള് ഇപ്പൊ ഞങ്ങള് ഇപ്പം ഞാൻ എം എൽ എ വിളിച്ച് പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എത്രയും വേഗം ഞങ്ങൾക്ക് പരിഹരിച്ചു തരണം.
ഇയാളുടെ ഭർത്താവിന്റെ കാല് പ്രശ്നമായി
എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കോളനി സ്ഥലമാണ്. അപ്പൊ എല്ലാവരും എന്താ ഞങ്ങളുടെ വീട്ടിന്റെ അടുത്താണ് ഞങ്ങളുടെ പള്ളി, പള്ളിയിലും എല്ലാവരും ചവിട്ടി ചവിട്ടിയാണ് അതിനകത്ത് കയറുന്നത് തന്നെ. അപ്പൊ വള വളരെയധികം അത് ദുരിതത്തിലായിരിക്കുന്ന ഒരവസ്ഥയാണ് ഞങ്ങൾ. അപ്പൊ എം എൽ എയോട് വിളിച്ചു പറഞ്ഞു. അപ്പൊ എം എൽ എ പറഞ്ഞു എത്രയും വേഗം ശരിയാക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരേക്കും ഒരു മറുപടി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ആ പോകുന്ന വെള്ളം അതുപോലെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങൾ എം എൽ എ വിളിച്ചത്, വി കെ പ്രശാന്തിനെ വിളിച്ചത്.
അവസാനമായിട്ട് ആരെയാ വിളിച്ചത്?
വിളിച്ചപ്പം പുള്ളിക്കാരൻ പറഞ്ഞാൽ ശരിയാക്കി തരാം, ഉടനെ തന്നെ ശരിയാക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പം ഒരാഴ്ച കഴിഞ്ഞു, ഇതുവരേക്കും ഒരു പരിഹാരം ഞങ്ങൾ കണ്ടിട്ടില്ല. അതാണ് ഞങ്ങളിപ്പോൾ എം എൽ എയുടെ ഞങ്ങളുടെ കൗൺസിലറുടെ കൂടെ ഞങ്ങളിവിടെ വന്ന് ഇപ്പം സത്യാഗ്രഹത്തിന് ഇങ്ങനെ ഇരിക്കുന്നത്. ഞങ്ങൾക്ക് വെച്ചാൽ എത്രയും വേഗം അത് ശരിയാക്കിയേ പറ്റുള്ളൂ. അത്രയ്ക്കുള്ള ഒരു അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ജീവിതങ്ങൾ അങ്ങോട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അദ്ദേഹത്തിന് അറിയാം.
അലക്സ് പറഞ്ഞു.
ഞാൻ നമ്മുടെ കുന്നുകുഴിയിലെ നമ്മുടെ വാർഡിലെ സി എൽ സിയുടെ സെക്രട്ടറിയാണ്. അപ്പോൾ നമ്മൾ ഈ പതിന ഈ പറയുന്ന പ്രദേശത്താണ് ഞങ്ങളുടെ പള്ളി ഇരിക്കുന്നത്. ഞങ്ങളുടെ ചാപ്പല് അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് ഇങ്ങനെ ഒലിച്ചു പോകുന്നത്. അപ്പോൾ രാവിലെ എല്ലാ ദിവസവും രാവിലെയും ഞായറാഴ്ചകളിലും എല്ലാം മാസമുള്ളത്, രാവിലെ മാസമുള്ളതാണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ആ പരിസരത്തൂടെ പോകുന്ന എല്ലാ ആൾക്കാരും ഇത് ചവിട്ടി വേണം ഞങ്ങളുടെ ചാപ്പലിലോട്ട് കയറാനും മാസിന് പോകാനും. അച്ഛനായാലും ശരി ഇത് ചവിട്ടി വേണം അകത്ത് കയറാൻ. അങ്ങനെ പരിസരത്ത് വളരെ പരാതിയാണ്. അത് അത് ബന്ധപ്പെട്ട് എന്നെ പലരും എന്നെ വിളിക്കാറുണ്ട്, ഇങ്ങനെ പരാതിയുള്ള കാര്യം പറയാറുണ്ട്. ഇന്ന് ഞാൻ ഞങ്ങൾ ഞങ്ങളവിടെ പോയി നോക്കി നോക്കിയിട്ട് രണ്ട് മൂന്ന് കോർപ്പറേഷനിലെ ആൾക്കാരൊക്കെ ഒന്ന് നോക്കിയിട്ടും അവർക്ക് അവർക്കൊന്നും ശരിയാക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഞങ്ങൾ കൗൺസിലറായിട്ട് ബന്ധപ്പെട്ടതും ഇത് പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പം ഈ കൗൺസിലർ ബന്ധപ്പെടുമ്പോഴൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അലക്സ ഞാൻ അവരെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങളൊന്നും അവർ ചെയ്യുന്നില്ല, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ പലപ്പോഴും നിരന്തരം ഞങ്ങൾ കൗൺസിലറിനെ ശല്യം ചെയ്ത് ഞങ്ങൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെയാണ് അലക്സ ഇന്ന കാര്യങ്ങൾ വിശദീകരിച്ചപ്പോഴാണ് ഞങ്ങൾ എന്നാൽ ഞങ്ങൾക്ക് നമ്മൾ ഞങ്ങളൂടെ വരാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ സമരത്തിനോട് വരാനായിട്ട് കാരണം കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രദേശവാസ പ്രദേശത്തുള്ള ആൾക്കാർ ആരോഗ്യം ഞങ്ങൾ സംരക്ഷിച്ചേ പറ്റുള്ളൂ. ഞങ്ങൾക്ക് അവരെ ഞങ്ങൾ ഞങ്ങളുടെ ബുദ്ധിമുട്ടിലേക്ക് തള്ളിവിടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഈ പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിച്ച് കിട്ടണം, അതിനുവേണ്ടി ഞങ്ങളിവിടെ ഇരിക്കുന്നത്.
അവിടെ ചുറ്റുപാടും എന്ന് വെച്ചാൽ കുഷ്ഠരോഗങ്ങളുണ്ട്, ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട്, അല്ലാതെ വയസ്സായ കൊച്ചു കൊച്ചു കുട്ടികൾ, ആ തേക്കുമൂട് ബണ്ട് പ്രദേശങ്ങളിലൊക്കെ കംപ്ലീറ്റ് ഡ്രെയിനേജ് പൊട്ടി ഒലിച്ചിട്ട് ഇപ്പൊ പല പ്രാവശ്യം ബ- ബന്ധപ്പെട്ടിട്ട് കൗൺസിലർ പറഞ്ഞ് ബന്ധപ്പെട്ടിട്ട് പേപ്പർ അവർ പെട്ടെന്ന് ചെയ്യാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇതുവരേക്കും ഒരു പരിഹാരം കാണാത്തത് കൊണ്ടാണ് കൗൺസിലർ നമ്മളിവിടെ വന്നിരിക്കുന്നത്.
നാളെയൊന്നും പരിഹരിക്കപ്പെടില്ല എന്ന് കരുതിയിരുന്ന ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരമായിരിക്കുകയാണ്. നമ്മള് തമാശക്കാണെങ്കിലും ചിലരൊക്കെ പറയാറുണ്ട് പെണ്ണൊരുമ്പെട്ടാൽ എന്ന്. ശരിക്കും പറയുകയാണെങ്കിൽ അത് തന്നെയാണ് എന്ന് തോന്നുന്നു. എന്തായാലും കൗൺസിലർ അവരുടെ ആവശ്യം നേടിയെടുത്തിരിക്കുകയാണ്. എന്താണ് ഇപ്പൊ അവിടുന്ന് പറഞ്ഞത്?
അപ്പൊ ഞങ്ങൾ അവിടെ എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലാണ് രാവിലെ പോയിരുന്നത്. പോയപ്പോഴത്തേക്ക് അവർ തന്നെ അവിടെ നിന്ന് സി എ വിളിച്ചു വിളിച്ചു പറഞ്ഞിട്ട് ഞങ്ങളെയും വിളിച്ചുകൊണ്ട് ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിൽ ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് ചീഫ് എഞ്ചിനീയർ അപ്പൊ തന്നെ ഞങ്ങളെ വിളിച്ച് അകത്തിരുത്തി കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് എന്താണ് പ്രശ്നം എന്താണ്. പുള്ളി ഇതുവരേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരേക്കും പുള്ളി അറിഞ്ഞിട്ടില്ല. പുള്ളി പറയുന്നത് ഒന്ന്, ഇവരെ ടാർ കട്ടിങ് ചെയ്തപ്പോഴത്തേക്ക് ഡ്രെയിനേജ് ഡിവിഷൻകാര് എന്തായാലും ഉടമസ്ഥനെ ഒന്ന് അറിയിക്കണമല്ലോ, ആ ജസ്റ്റ് അറിയിപ്പ് പോലും ഡ്രെയിനേജ് ഡിവിഷൻകാർ കൊടുത്തില്ല എന്നുള്ള ഒരു പരാതിയാണ് ചീഫ് എഞ്ചിനീയർ പറഞ്ഞത്. അല്ലെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകില്ലായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് തന്നെ മിനിസ്റ്റർ ലെവലിൽ ഇന്ന് വിളിച്ച് സംസാരിച്ചിട്ട് രണ്ട് ദിവസത്തിനകത്ത് അതിന് ഉടനെ തന്നെ ഫയലാക്കി തീർച്ചയായിട്ടും ഡ്രെയിനേജ് ഡിവിഷന് ഇതിന്റെ അനുവാദം കൊടുക്കും. അനുവാദം കൊടുത്തു കഴിഞ്ഞാലും ചോർച്ച അടച്ചതിന് ശേഷമേ പമ്പിങ് തുടങ്ങാനായിട്ട് പറ്റും. അതിന്റെ ഒരു കാലതാമസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വാസ്തവത്തിൽ നമുക്ക് അത്രയ്ക്ക് അവസ്ഥ ആയതുകൊണ്ടാണ് വന്നത്. ഇതില് പലരും ചിലപ്പോൾ വിചാരിക്കാം ഇലക്ഷൻ ആയതുകൊണ്ട് ഒരു രാഷ്ട്രീയ പ്രേരിതം, അങ്ങനെയൊന്നുമല്ല. ഒരു ഒന്നര ആഴ്ചയായിട്ട് ഇതിങ്ങനെ ഈ പ്രൊസീജിയർ നടന്നുകൊണ്ട് ഡ്രെയിനേജ് പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗത്യന്തരം മനസ്സിലായി, ഗതിയില്ലാതായപ്പോഴാണ് നമ്മൾ ഇന്ന് ഇറങ്ങിയത് തന്നെ. അപ്പോ ഞാനാണ് അന്ന് ഇതിനു മുമ്പേ ഡ്രെയിനേജ് പ്രശ്നം, ഇതേ പ്രശ്നം അവിടെ തന്നെ ഉണ്ട്. കാരണം ഏറ്റവും താഴ്ന്ന പ്രദേശമാണ്. വീണ്ടും അത് പറയുന്ന റിപ്പീറ്റേഷൻ ചെയ്യുന്നില്ല. നമ്മുടെ അപ്പൊ ഈ പാറ്റൂരൊക്കെ ഉള്ള പ്രശ്നമായാലും നമ്മൾ അനു അനുഭവിക്കുന്നത് നമ്മുടെ കുന്നുകുഴിയിലുള്ള ആൾക്കാരാണ്. അതാണ് ഇത് എനിക്ക് സി ഇത് ഒപ്പിട്ട് തന്നതാണ്. അപ്പൊ ഇത് നേരത്തെ ഇവർ അവിടെ നിന്ന് ഒരു പേപ്പർ തന്നു, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഓഫീസിൽ നിന്ന് തന്നു. തന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എനിക്കിത് ആവശ്യമില്ല, ഈ പേപ്പറല്ല എനിക്ക് ആവശ്യം. ഞാൻ പറഞ്ഞു ജനത്തിന് നിയമം ഒന്നും അറിയണ്ട. ഇപ്പോ മിനിസ്റ്ററിന്റെയോ മരാമത്ത് മിനിസ്റ്ററിന്റെയോ മുഖ്യമന്ത്രിയുടെ ഏത് മിനിസ്റ്ററിന്റെയോ വീട്ട് വീടിന്റെ മുൻവശത്താണ് ഇങ്ങനെ പൊട്ടി ഒലിക്കുന്നതെങ്കിൽ അവരെ സഹിക്കൂ. ടാക്കി രാമാനം വന്ന് കാര്യം നടത്തിട്ടു. അപ്പൊ ഈ ജനത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രമാണ് എപ്പോഴും നിയമങ്ങളും നൂലാമാലകളും ഒക്കെ എപ്പോഴും ഉള്ളത്. അപ്പൊ അതിന് തന്ന സി തന്ന പേപ്പറാണിത്.